റെയിൽവേ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കേരള റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും സംയുക്തമായി നടപ്പാക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എംപി ഫ്രാൻസിസ് ജോർജ് നിർവഹിച്ചു. ട്രെയിൻ യാത്രയിൽ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ നേരിടുന്ന അതിക്രമങ്ങളെ തടയുന്നതിനാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശുഭയാത്ര സുരക്ഷിത യാത്ര ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും ചേർന്ന് റെയിൽവേ സുരക്ഷയെപ്പറ്റി യാത്രക്കാർക്ക് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകളും കുട്ടികളും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പുറമെ അതിക്രമങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് തടയിടുന്നതിനാണ് റെയിൽവേ സുരക്ഷയെപ്പറ്റി യാത്രക്കാർക്ക് അവബോധം നൽകുന്നത്. ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറുന്നതും ചവിട്ടുപടിയിലിരിക്കുക, ഓടുന്ന ട്രെയിനിനു നേരെ കല്ലെറിയുക തുടങ്ങിയ സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ജനസദസ്സിലാണ് കോട്ടയം എംപി റെയിൽവേ സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചത്. സുരക്ഷയെപ്പറ്റിയുള്ള പോസ്റ്റർ പ്രദർശിപ്പിച്ചായിരുന്നു ഉദ്ഘാടനം. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് കുര്യൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റോസമ്മ സോണി, വാർഡ് മെമ്പർ ബിജു വലിയമല, അതിരമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോറോയ് പൊന്നാറ്റിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ unit president N P Thomas, Kottayam railway police station SHO Reji P Joseph, RPF SI N S Santhosh എന്നിവർ സംസാരിച്ചു.
GRP SI ഞാനാണ്. അപ്പം ഈ ട്രെയിനകത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇതിലുള്ള അക്രമങ്ങൾ, ട്രെയിനകത്തുള്ള യാത്രയ്ക്കുള്ള സുരക്ഷാ കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒത്തിരിയുണ്ട്. അതിനൊരു പോസ്റ്റർ ക്യാമ്പയിൻ ഇവിടെ ബഹുമാനപ്പെട്ട MP ഉദ്ഘാടനം ചെയ്യും. ഈ ഓടുന്ന ട്രെയിനിൽ ചാടി കയറുമ്പം താഴോട്ട് പോകുന്ന അപകടം ഉണ്ടാകുന്നു. ഈ റെയിൽവേ ട്രാക്ക്
എല്ലാവരും ദയവായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. ഇത് സുരക്ഷ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ദയവായിട്ടൊന്ന് ശ്രദ്ധിക്കുക.
നമ്മളിപ്പോൾ ഈ റെയിൽവേ ട്രാക്ക് കൊണ്ട് നടക്കാൻ ഇപ്പോൾ ഉള്ള ട്രെയിനൊന്നും ഒച്ചയില്ല. അത് വന്ന് പുറകെ വന്ന് അടിച്ച് ഈയിടെ ചിങ്ങവനത്തുള്ള മൂന്ന് പേര് കാസർഗോഡ് കൂടി മരിച്ചു റെയിൽവേ ക്രോസ് ചെയ്തിട്ട്. അപ്പോൾ റെയിൽവേ ക്രോസിംഗ് വളരെ അപകടകരമാണ്. ഞങ്ങൾ കേസെടുക്കും. അതുപോലെ സ്റ്റെപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിറവം റോഡും കായംകുളത്തുമാണ് ചെങ്ങന്നൂരുമാണ് ചിങ്ങവനത്തുമാണ് ഈ പ്ലാറ്റ്ഫോമും ട്രാക്കും തമ്മിൽ ഈ സ്റ്റെപ്പിൽ ഒരു വലിപ്പ വ്യത്യാസം ഉള്ളതുകൊണ്ട് അവിടെ ഈ പിള്ളേര് സ്റ്റെപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാല് മുറിഞ്ഞു പോകും. അതിന്റെയൊക്കെ പറയുന്നതിനകത്തുണ്ട്. അതുപോലെ സ്റ്റോൺ പെൽറ്റിംഗ് നമ്മുടെ ഏറ്റുമാനൂർ മേഖലയിൽ ഒരു പ്രാവശ്യം നമ്മുടെ വന്ദേഭാരത് ഡയറി കിട്ടി, ആളെ കിട്ടിയില്ല. ഞങ്ങളത് തപ്പി നടക്കുന്നുണ്ട്. CCTV camera ഇല്ലാത്തൊരു വലിയ വിഷയമാണ്. അപ്പോൾ സുരക്ഷയാണ് ട്രെയിനകത്ത് ഏറ്റവും കൂടുതൽ മോഷണ കേസും സ്ത്രീകൾക്കെതിരെ അതിക്രമം എടുക്കുന്നത് കോട്ടയം റെയിൽവേ പോലീസാണ്. നിങ്ങൾ പത്രധാരമൊക്കെ അറിയുന്നുണ്ടായിരിക്കും.
I4U news, Ettumanoor.